ഹലോ മക്കളെ, ഇന്ന് ഫെബ്രുവരി 1. ഈ മാസമാണല്ലോ LSSന്റെ എക്സാമിനേഷൻ. എല്ലാവരും തിരക്കിട്ട പഠനത്തിലായിരിക്കുമെന്ന് എനിക്കറിയാം. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ഇനി പഠിക്കാനും കുറച്ച് ബാക്കിയുണ്ടാവും. പേടിക്കേണ്ട, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഓരോ പാഠവും റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് വേഗം തീർക്കാം. അതിനു മുന്നേ പരീക്ഷ എഴുതുന്ന നിങ്ങളോട് ടീച്ചർ കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ. ഈ പരീക്ഷേന്റെ ഒരു ഘടനയുണ്ടല്ലോ, ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയോ? കുറച്ച് കുട്ടികൾക്കെങ്കിലും ഇതിന്റെ സ്ട്രക്ചർ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ചില പാരൻസിനാണെങ്കിലും ഇതെങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. സാധാരണഗതിയിൽ ഈ കോമ്പറ്റേറ്റീവ് എക്സാംസ് എല്ലാം തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കുമല്ലോ. അപ്പൊ ഈ പരീക്ഷ എങ്ങനെയാണ് എന്നുള്ള ഒരു ഡൗട്ടും ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം നമുക്കിന്ന് ക്ലിയർ ആക്കാം. ആദ്യം നമ്മൾ ഏതൊരു പരീക്ഷയ്ക്ക് പഠിക്കുകയാണെങ്കിലും അതിന്റെ സ്ട്രക്ചർ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. അപ്പോൾ LSS എക്സാമിന് രണ്ട് പേപ്പറായിട്ടാണ് എക്സാം. അത് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ അല്ലേ? രാവിലെ പേപ്പർ 1, ഉച്ച കഴിഞ്ഞ് പേപ്പർ 2, ഇങ്ങനെ രണ്ട് പേപ്പറുകളിലായിട്ടാണ് എക്സാം ഉള്ളത്. അതിൽ ഫസ്റ്റ് പേപ്പർ, ഈ ഫസ്റ്റ് പേപ്പർ തന്നെ 3 പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ആദ്യം നമുക്ക് മലയാളം വരുന്നുണ്ട്. ഫസ്റ്റ് ലാംഗ്വേജ് അത് മലയാളം, കന്നഡ, തമിഴ് അങ്ങനെയാണ്. മലയാളമായിരിക്കും ബേസിക്കലി കേരളത്തിലുള്ളവരൊക്കെ പ്രിഫർ ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ ആദ്യം മലയാളം. മലയാളത്തിന് എത്ര മാർക്കിനാണെന്നറിയോ പരീക്ഷ? 20 മാർക്കിനാണ് മലയാളം. അത് കഴിഞ്ഞ് നമുക്കുള്ളത് ഇംഗ്ലീഷും പൊതുവിജ്ഞാനവും. ഇംഗ്ലീഷ് 10 മാർക്കിനാണ്, പൊതുവിജ്ഞാനവും 10 മാർക്കിനാണ്. അങ്ങനെ ആകെ പേപ്പർ 1-ൽ നിന്ന് നമുക്ക് 40 മാർക്കാണ് പരീക്ഷയ്ക്കുള്ളത്. പേപ്പർ 2-വിൽ അതുപോലെ തന്നെ നമുക്ക് പരിസര പഠനവും ഗണിതവും 20 മാർക്ക് വീതമാണ് ഈ രണ്ടിനുള്ളത്. 20 മാർക്കിന് പരിസര പഠനവും 20 മാർക്കിന് ഗണിതത്തിന്റെയും ചോദ്യങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള പേപ്പർ 2-വിലും 40 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. രാവിലത്തെ പേപ്പർ 1-നും 40 മാർക്കുള്ള ചോദ്യങ്ങളാണ്. ഇനി നമുക്ക് നോക്കണ്ടേ, എല്ലാ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിരിക്കുമോ അതോ ഡെസ്ക്രിപ്റ്റീവ് ടൈപ്പ് ആയിരിക്കുമോ? എന്താണ് ഒബ്ജക്റ്റീവ്? അതായത് ഒരു ചോദ്യം, അല്ലെ? ചോദ്യത്തിന് ഒരു ഉത്തരം, ഒറ്റ വാക്കിലുള്ളത് നമ്മൾ എടുക്കുന്നതാണ് ഒബ്ജക്റ്റീവ് ടൈപ്പ്. പിന്നെ എഴുതുന്നത്, എഴുതി ഉത്തരം എഴുതി പഠിപ്പിക്കുന്നതിനെയാണ് നമ്മൾ ഡെസ്ക്രിപ്റ്റീവ് ടൈപ്പ് എന്ന് പറയുക. അപ്പോൾ നിങ്ങളുടെ പരീക്ഷയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് രണ്ടും ഉണ്ട് എന്നുള്ളതാണ്. ഡെസ്ക്രിപ്റ്റീവ് ടൈപ്പും ഉണ്ട്, ഒബ്ജക്റ്റീവ് ടൈപ്പും ഉണ്ട്. ചില ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് ഓപ്ഷൻസും ഉണ്ടാവും. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, നിങ്ങളുടെ വീട്ടിലുള്ള അമ്മമാരോ വീട്ടിലെ മറ്റാരെങ്കിലുമൊക്കെയോ PSCക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരിങ്ങനെ ഇരുന്നിട്ട് ഒരു ചോദ്യത്തിന്റെ താഴെ 4 ഉത്തരം തന്നിട്ട് അതിൽ ശരിയായത് സെലക്ട് ചെയ്യാനൊക്കെ അല്ലേ, അതുപോലത്തെ ക്വസ്റ്റ്യൻസ്, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് അതും നിങ്ങൾക്കുണ്ടാവും.
അതുകൊണ്ട് തന്നെ എല്ലാ പാഠങ്ങളും നല്ല രീതിയിൽ മനസ്സിലാക്കിയിരിക്കണം. വലിയ കട്ട് ഓഫ് ഒന്നും ഇതിനില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായി പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് LSS നേടാൻ സാധിക്കും. അപ്പോൾ എക്സാം വരെയുള്ള ദിവസങ്ങളിൽ ഞാനും ഉണ്ടാകും നിങ്ങളുടെ കൂടെ. നമുക്ക് ഒരുമിച്ച് ഓരോ പാഠഭാഗങ്ങൾ റിവൈസ് ചെയ്ത് പോകാം. Okay, all the best. LSS പരീക്ഷകളുടെ ക്ലാസ്സുകൾ കാണാനും, LSS പരീക്ഷ മാത്രമല്ല കേട്ടോ, മറ്റു ക്ലാസ്സുകൾ കാണാനും നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇനിയുള്ള ക്ലാസ്സുകൾ തുടർന്ന് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ. ഓക്കെ, നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ അയച്ചു കൊടുക്കണേ. ബൈ ബൈ.